യൂബർ ടാക്സിയിൽ യാത്ര ചെയ്ത് മോഷണം നടത്തുന്ന സംഘാംഗം പിടിയിൽ തീരദേശ മേഖലയിൽ മോഷണം നടത്തിവന്ന സംഘത്തിൽ ഉൾപ്പെട്ട പറവൂർ പെരുമ്പടന്ന ചുള്ളിക്കാട്ടിൽ അഭിഷേകിനെയാണ് മതിലകം പോലീസ് അറസ്റ്റ് ചെയ്തത് തൃശൂർ എറണാകുളം ജില്ലകളിൽ വ്യാപാര സ്ഥാപനങ്ങൾ കുത്തി തുറന്ന് മോഷണം നടന്ന സാഹചര്യത്തിലാണ് പോലീസ് നിരീക്ഷണം ശക്തമാക്കിയത് ആർഭാടത്തിന് പണം കണ്ടെത്താനായാണ് സംഘം മോഷണം നടത്തിയിരുന്നതെന്ന് പോലീസ് പറഞ്ഞു തുടക്കത്തിൽ സ്വന്തം മോട്ടോർ ബൈക്കിൽ സഞ്ചരിച്ചാണ് ഇവർ മോഷണം നടത്തിയിരുന്നത് പിടിയിലാകുമെന്ന് ഭയുന്ന പിന്നീട് മൊബൈൽ ഫോൺ ഒഴിവാക്കുകയും യാത്ര യൂബർ പോലുള്ള വാഹനങ്ങളിലാക്കുകയും ചെയ്തു കളവ് നടത്തേണ്ട സ്ഥലത്തിന് ഒരു കിലോമീറ്റർ അപ്പുറം വാഹനം നിർത്തി നടന്നുപോകുന്ന വഴിയെ കാണുന്ന കടകളുടെ താഴു തകർത്ത് കവർച്ച നടത്തുകയായിരുന്നു ഇവരുടെ പതിവ് മതിലകം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വാസുദേവ വിലാസം വളവിലുള്ള മീനാക്ഷി ബേക്കറിയിലെ മോഷണത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിനിടയിൽ ഒരു യാത്രക്കാരൻ രാത്രി സമയത്ത് ബേക്കറിയുടെ പരിസരത്ത് ചെറുപ്പക്കാരനെ കണ്ടെന്ന പോലീസിന് വിവരം നൽകുകയുണ്ടായി തുടർന്ന് പോലീസ് ഇരുപതോളം സിസിടിവി ക്യാമറകൾ പരിശോധിച്ചാണ് പ്രതികളിലൊരാളെ കണ്ടെത്തിയത് കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജുവിന്റെ നേതൃത്വത്തിൽ മതിലകം സിഐ ഷാജി എസ്ഐ പി ജെ ഫ്രാൻസിസ് സ്പെഷ്യൽ ബ്രാഞ്ച് എസ്ഐ അഷ്റഫ് കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പിയുടെ സ്ക്വാഡിൽ ഉൾപ്പെട്ട മിഥുൻ ആർ കൃഷ്ണ പി കെ സൈഫുദ്ദീൻ ജമാൽ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത് നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട് ഞങ്ങളുടെ സ്വർണത്തിനും ഇഷാര ഗോൾഡൻ ഡയമണ്ട്സ് കൊടുങ്ങല്ലൂർ റോഡ് ത്രിപ്രയാർ സ്വർണത്തിൻ്റെ സത്യം